ഗൈസ്, നമ്മൾ Baitcast ചെയ്യാൻ പോയതാണ് സിംഗ പ്രോ ഫ്രോഗ് കേട്ടോ. ഇതിൽ അടിച്ചിരിക്കുന്ന ഐറ്റം തന്നെ കാണണോ? വാഹയെല്ലാം അടിച്ചിരിക്കുന്നത് ഒരു പോളപ്പ സാധനം.
ഗൈസ്, പറഞ്ഞു വന്ന സംഭവം ഇതൊരു ചെറിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ബ്രാവോയുടെ തുറുപ്പ് ഫ്രോഗായ സിംഗ പ്രോയും നമ്മുടെ ഫേവറേറ്റ് ബൈക്കാസ്റ്റ് റോഡായ ബോൾട്ട് ആക്ഷനുമായിട്ട് നമ്മൾ ഇന്ന് കാസ്റ്റിംഗിനായിട്ട് ഇറങ്ങിയതാണ്. അബു ഗാർസിയുടെ മാക്സ് സീരീസ് ബൈക്കാസ്റ്റ് റീലാണ് നമ്മൾ ഇതിനായി യൂസ് ചെയ്യുന്നത്. സാധാരണയായി നല്ലൊരു വരാലിനെയോ ചെറുമീനിനെയോ ഒക്കെ സ്വപ്നം കണ്ടിട്ടായിരിക്കും നമ്മൾ ഫ്രോഗ് അടിക്കുന്നത്. എന്നാൽ ഇന്നിവിടെ നടന്നത് ചരിത്രമാണ് കേട്ടോ.
ഗൈസ്, വറ്റയാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. ഗൈസ്, വറ്റയാണ് ഗൈസ്.
ഒരു ഫ്രോഗ് അടിക്കുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിച്ച് കോരി തരിപ്പിച്ചുകൊണ്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ആശാനാണ് കയറി നമ്മുടെ ഫ്രോഗ് എടുത്തിരിക്കുന്നത്.
വറ്റ ഏകദേശം 1 കിലോ മേളിൽ സൈസ് ഉണ്ട് കേട്ടോ. 1 കിലോ മേളിൽ സൈസുള്ള വറ്റയാണ് കയറി നമ്മുടെ ഫ്രോഗിൽ എടുത്തിരിക്കുന്നത് സിംഗ പ്രോയിൽ. കണ്ടില്ലേ?
ഇവനെ പറ്റി പറയുവാണെങ്കിൽ ഒരു തേങ്ങ എടുത്ത് വെള്ളത്തിലിടുന്ന രീതിയിലുള്ള 2 സ്ട്രൈക്കാണ് ഇവൻ കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ സ്ട്രൈക്കിൽ നമ്മുടെ ഫ്രോഗ് കയറി ഇവന്റെ അണ്ണാക്കി തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സപ്പോർട്ടും കൂടാതെ നമ്മുടെ കയ്യിലിരിക്കുന്ന റോഡ് ഉപയോഗിച്ചിട്ട് തന്നെ ഇവനെ തൂക്കിയെടുത്ത് കരയിൽ വിട്ടിട്ടുണ്ട്. ഈ ഉപയോഗിച്ചിരിക്കുന്ന ടാക്കിൾസിന്റെ ഒരു വൻ കളക്ഷൻ നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്കാണ്. എന്തായാലും ഫ്രോഗ് ഉപയോഗിച്ച് വറ്റയടിക്കുന്ന ഒരു വീഡിയോ ഇതുവരെ നമ്മൾ വേറെങ്ങും കണ്ടിട്ടില്ല കേട്ടോ.